ഓ ഹായ്, നമസ്കാരം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഡിന്നർ റെസിപ്പി ആയിട്ടാണ്. നൈസ് പത്തിരിയാണ്. നൈസ് പത്തിരിയൊക്കെ ഉണ്ടാക്കിയിട്ട് റെഡിയാത്തവരായിട്ട് ഒത്തിരി പേരുണ്ടെന്ന് എനിക്കറിയാം. ഞാനും അതേ സെയിം സിറ്റുവേഷനിലായിരുന്നു. ട്രൈ ചെയ്ത് ട്രൈ ചെയ്തിട്ടാണ് കേട്ടോ എനിക്കും ഇത് റെഡിയായി കിട്ടിയത്. അപ്പോൾ ഇനി നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിനുള്ള ഒരുപാട് ട്രിക്സും ടിപ്സും ആയിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ തന്നെ ഈ പത്തിരി എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കിയിട്ട് പെട്ടെന്ന് വരാം. പത്തിരി റെഡിയാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഈ ഒരു ഗ്ലാസ് നിറയെ ഞാൻ pathiri podi എടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസ്സിലാണ് കേട്ടോ വേണ്ടത്. നമ്മൾ അതുപോലെ pathiri podi എടുക്കുമ്പോൾ നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ പൊടി എടുത്തിട്ടുള്ളത് അതേ സെയിം ഗ്ലാസ്സിൽ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം കൂടാതെ ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൊടുത്തിട്ട് വെള്ളം എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ഇതിങ്ങനെ പതപ്പിച്ചെടുക്കുമ്പോൾ, ഈ വെള്ളം പതപ്പിച്ചെടുക്കുമ്പോൾ എന്തായാലും ആവിയായിട്ടൊക്കെ പോകും, കുറച്ച് പോകും. നമുക്ക് എന്തായാലും ഒരു ഗ്ലാസ് വെള്ളം വേണം. അപ്പോൾ നമുക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു ഗ്ലാസ് വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ വെള്ളം നന്നായിട്ട് തിളയ്ക്കുമ്പോൾ ഈ പൊടി നമുക്ക് ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കണം, പൊടി ഒന്ന് സെറ്റായി വരാനായിട്ട്. അതിനു മുന്നേ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ്, ഈ പൊടിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ പൊടിയൊന്നും പറ്റിപ്പിടിക്കാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ടേബിൾ സ്പൂൺ ഓയിലും ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത് ഡബിൾ ഹോഴ്സിൻ്റെ പത്തിരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏത് ബ്രാൻഡിൻ്റെയാണ് യൂസ് ചെയ്യുന്നത് അതിലെ ഡിസ്ക്രിപ്ഷൻ അനുസരിച്ച് ഫോളോ ചെയ്യുക. വെള്ളം എടുക്കേണ്ട കാര്യങ്ങളൊക്കെ അതിൻ്റെ പിന്നിൽ കവറിൻ്റെ പിന്നിലായിട്ട് പറഞ്ഞിട്ടുണ്ടാവും. അത് തന്നെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. ചില ചില ബ്രാൻഡിന് ഒരു കപ്പ് അരിക്ക് ചിലപ്പം ഒന്നര കപ്പ് വെള്ളമായിരിക്കും. ഡബിൾ ഹോഴ്സിൻ്റേത് ഒരു കപ്പ് അരിക്ക് ഒരു കപ്പ് വെള്ളമാണ്, അങ്ങനെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതേ അത് തന്നെ ഫോളോ ചെയ്യുക കേട്ടോ. കറക്റ്റായിട്ട് നിങ്ങൾ ഏത് ബ്രാൻഡിൻ്റെയാണോ ഉപയോഗിക്കുന്നത് അത് തന്നെ ഫോളോ ചെയ്യുക. പിന്നെ ചിലർ അരി ഡയറക്റ്റായിട്ട് വെള്ളത്തിലിട്ട് നന്നായിട്ട് പൊടിച്ച് മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്. അവർ ഒരു ഒരു കപ്പ് അരിക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് നോക്കൂ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് കുഴയ്ക്കുമ്പോൾ മനസ്സിലാവും. ഞാനിതുവരെ അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല. അതുകൊണ്ട് കറക്റ്റായിട്ടുള്ള ആ ഒരു ക്വാണ്ടിറ്റി എന്താണെന്ന് എനിക്കറിയില്ല. ഞാനെപ്പോഴും ഈ ഡബിൾ ഹോഴ്സിൻ്റെ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ നമുക്ക് പത്തിരിയൊക്കെ ചുടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക. ചിലർക്ക് വെള്ളം ഒരുപാട് കൂടിപ്പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് അതങ്ങ് പരത്താൻ പറ്റിപ്പിടിക്കുന്ന ആ ഒരു ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു ഫീൽ വരും. അതുപോലെ വെള്ളം കുറഞ്ഞു പോയാൽ പെട്ടെന്ന് അങ്ങ് പൊട്ടിപ്പോവും. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ചിട്ട് നന്നായിട്ട് പിന്നെ വെള്ള വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ കണക്കാക്കിയിട്ട് മാത്രം എടുക്കുക. ഒന്നുകൂടി ഞാൻ പറയുന്നു, നിങ്ങളുടെ നിങ്ങൾ ഏതാണോ ബ്രാൻഡ് ഉപയോഗിക്കുന്നത് അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ മാത്രം ഫോളോ ചെയ്യുക കേട്ടോ. ഞാൻ ഈ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ച് നിങ്ങളൊരു ഗ്ലാസ് വെള്ളം എടുക്കരുത്. ഡബിൾ ഹോഴ്സിൻ്റെ ആണെങ്കിൽ ഓക്കെ, ബാക്കിയുള്ളൊരു ബ്രാൻഡും ക്വാണ്ടിറ്റി എത്രയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തിളയ്ക്കുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഈ പൊടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പൊടി ഇടുമ്പോഴേ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇട്ടപ്പോൾ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് കട്ട പിടിച്ചു. അപ്പോൾ ഞാൻ ഇടാൻ പോവാണ്. കണ്ടോ, ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് ഈ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇനി ഇത് നമുക്കൊരു അഞ്ച് മിനിറ്റ് അടച്ച് വെക്കണം. അപ്പോഴേക്കും ഈ പൊടി വെള്ളത്തിൽ കിടന്ന് ഒന്ന് സോഫ്റ്റായി തുടങ്ങും. പിന്നെ നമുക്ക് മാക്സിമം ചൂടോട് കൂടി തന്നെ കുഴക്കാൻ ശ്രദ്ധിക്കുന്നു എന്ന് വെച്ച് ഈ ചൂടിലല്ല കേട്ടോ, ഒന്ന് തണിഞ്ഞ് കഴിയുമ്പോഴും ഒന്ന് നമുക്ക് കൈ തട്ടി കുഴക്കാൻ പറ്റുന്ന ആ ഒരു പാകത്തിൽ കുഴച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് അടച്ച് വെക്കാൻ പോവാണ് കേട്ടോ. അത്യാവശ്യം ഒന്ന് ചൂടാറിയിട്ടുണ്ട്. ഞാനൊന്ന് ഇത് മിക്സ് ചെയ്യാണ്ട ആ ഒരു പാകത്തിന് വേണ്ടിയിട്ട് കുറച്ച് വലിയൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ ചെയ്യുക കേട്ടോ, എന്നാലും നമുക്ക് പെട്ടെന്ന് അങ്ങ് കുഴച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇത് നന്നായിട്ട് കുഴക്കണം കേട്ടോ, നല്ല സോഫ്റ്റായിട്ട് വരണം നമ്മുടെ ഈ മാവ്. എങ്കിലും നമുക്ക് നല്ല സോഫ്റ്റായിട്ട് നല്ല നൈസായിട്ട് പത്തിരി പരത്തിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഞാൻ കുഴക്കാൻ പോവാണ്, നിങ്ങൾ നന്നായിട്ട് കുഴച്ചോളുക. അപ്പോൾ ഞാനിത് കുഴച്ചിട്ട് പെട്ടെന്ന് വരാം. നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കിട്ടണം നമുക്ക്, എങ്കിലേ നമ്മുടെ പത്തിരി നന്നായിട്ട് വരത്തുള്ളൂ. അപ്പം ഞാനിത് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാൻ പോവാണ്. കണ്ടോ, ഇങ്ങനെ ചെറിയ ചെറിയ. അപ്പോൾ ഉരുട്ടുമ്പോഴും നമ്മളിങ്ങനെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഉരുള നമുക്ക് കിട്ടണം. ഇങ്ങനെ ഇതൊന്നും പാടില്ല, കീറൽ പോലെ വിണ്ട് അങ്ങനെ വരില്ലേ, ചെറിയൊരു കീറൽ പോലെ, അതൊന്നും പാടില്ല കേട്ടോ. അത്രയ്ക്ക് നന്നായിട്ട് സോഫ്റ്റായിട്ട് പരത്തി ഉരുട്ടിയെടുക്കുക. അപ്പം നിങ്ങളിങ്ങനെ ചെറിയ ചെറിയ മാവെടുത്ത് ഇങ്ങനെ ബോൾ പോലെ കണ്ടോ, ഇങ്ങനെ പെർഫെക്റ്റ് ആയിരിക്കണം, ഒരു ഇതുപോലും ഉണ്ടാവാൻ പാടില്ല. അല്ല, അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ പെട്ടെന്നങ്ങ് നമ്മൾ പരത്തി എടുക്കുമ്പോൾ പെട്ടെന്നങ്ങ് പൊട്ടിപ്പോവും. അതുകൊണ്ട് ഇങ്ങനെ നല്ല സോഫ്റ്റ് ആക്കിയിട്ട് ഉരുട്ടിയെടുക്കാൻ ഉരുട്ടിയെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് എല്ലാം ഉരുട്ടിയെടുത്തിട്ട് പെട്ടെന്ന് വരാം. അത് കണ്ടോ, നന്നായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇത് ഒരു ഗ്ലാസ് അരിയുടെ ഇതാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ ഞാൻ നന്നായിട്ട് ഉരുട്ടി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചപ്പാത്തി പലകയിലിട്ട് പരത്തിയെടുക്കാം. നിങ്ങളുടെ കയ്യിൽ പത്തിരി പ്രസ് ഉണ്ടെങ്കിൽ പത്തിരി പ്രസ് യൂസ് ചെയ്തോളൂ. എൻ്റെ കയ്യിലില്ല, ഞാൻ ചപ്പാത്തി പലകയിലാണ് കേട്ടോ ഇട്ട് ഉരുട്ട അല്ല ഇട്ട് പരത്തിയെടുക്കാറ്. അപ്പം നമുക്ക് നമുക്കിത് പരത്തിയെടുക്കുന്ന ആ ഒരു രീതി കൂടി കാണാം. ആദ്യം നിങ്ങൾ ഈ ചപ്പാത്തി പലകയിലോട്ട് കുറച്ച് നമ്മുടെ പത്തിരിപ്പൊടിയുടെ ആ ഒരു പൊടി വിതറി കൊടുക്കുക. നിങ്ങൾ ഒരിക്കലും വെളിച്ചെണ്ണ ഉപയോഗിച്ച് പരത്താൻ പാടില്ല കേട്ടോ, അപ്പം തന്നെ ഇത് പൊട്ടിപ്പോകാൻ തുടങ്ങും. ഇനി ഇതൊന്ന് പ്രസ് ചെയ്യുക, നമ്മുടെ ഉരുള ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന പോലെ ആദ്യം അങ്ങ് പരത്തിയെടുക്കുക. ശ്രദ്ധിച്ച് പരത്തുക കേട്ടോ. നല്ല ക്ഷമ വേണം ഈ പത്തിരിയൊക്കെ ചുടാനായിട്ട്. ജോലിക്ക് പോകുന്നവർക്കൊക്കെ ഒന്നും നടക്കില്ല, ഹോളിഡേ ഒക്കെ നടക്കത്തുള്ളൂ. ഇങ്ങനെ പ്രസ് ചെയ്യുക. ഇനി നമ്മൾ കണ്ടോ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന പോലെ ഇങ്ങനെ പരത്താൻ പാടില്ല കണ്ടോ, ബാക്കോട്ടായിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുക കേട്ടോ. ഇങ്ങനെ പരത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് പൊട്ടിപ്പോകും. അതുകൊണ്ട് ഒരു ഭാഗത്തോട്ട് മാത്രം തിരിച്ചും മറിച്ചും ഇട്ട് ഒരു ഭാഗത്തോട്ട് പരത്തി കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ പരത്തിയെടുത്ത് നല്ല നൈസായിട്ടുള്ള പത്തിരി നമുക്ക് കിട്ടും. ഇപ്പോൾ ഇത് ശ്രീലങ്കൻ ഷേപ്പിലാണ് ഉള്ളത്. എനിക്കറിയാം നിങ്ങൾ പലരും ചിരിക്കുന്നുണ്ടാവുമെന്ന്. അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ, വിഷയമുള്ള കാര്യമല്ല. പിന്നെ നമുക്ക് വീട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ മാത്രമേ ഉള്ളെങ്കിൽ നമുക്ക് ഈ ഒരു ഷേപ്പിലൊക്കെ കഴിക്കാം. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഞാനിത് കട്ട് ചെയ്തെടുക്കും. എന്തായാലും നമുക്കൊരു ഒരു എന്തിൻ്റെങ്കിലും ഒരു ടോപ്പ് വെച്ചിട്ട് കട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ.
അപ്പോൾ കണ്ടോ, നല്ല നൈസായിട്ട് കിട്ടിയിട്ടുണ്ട്. കറക്റ്റായിട്ട് എല്ലാ ഇൻഗ്രീഡിയൻസും ഇൻഗ്രീഡിയൻസിൻ്റെ ആ ഒരു ക്വാണ്ടിറ്റിയാണ് കേട്ടോ, വെള്ളത്തിൻ്റെ കണക്കാണ് കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. അപ്പോൾ കറക്റ്റായിട്ട് നല്ലൊരിത് കിട്ടും. അപ്പോൾ ഏകദേശം ഞാൻ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെയുള്ളൊരു മൂടിയോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ടോ കണ്ടോ നല്ല നൈസായിട്ടുള്ള പത്തിരി കിട്ടിയിട്ടുണ്ട്. പത്തിരി പത്തിരി ആയിട്ടില്ല, അതിന് മുന്നേയുള്ള അതിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ ഓരോന്ന് ഓരോന്നായിട്ട് പരത്തി പരത്തി എടുക്കും കേട്ടോ. ഞാൻ മുഴുവനായിട്ട് ഇങ്ങനെ പരത്തി എടുത്തിട്ടുണ്ട്. അതുപോലെ പരസ്പരം നിങ്ങൾക്ക് ഒട്ടിപ്പിടിക്കുന്ന അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഇങ്ങനെ പൊടി വെതറി കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിത് ചുട്ടെടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അപ്പോൾ ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ പൊടി നന്നായിട്ട് ഇതിൽ നിന്ന് പോക്കിയതിന് ശേഷം പാനൊന്ന് ജസ്റ്റ് വേണമെങ്കിൽ ക്ലീൻ ചെയ്യുക. ഇതെല്ലാം കട്ട് ചെയ്താൽ മതി, കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ചെറിയ പത്തിരിയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്നെണ്ണം ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങൾ വലുതാണെങ്കിൽ വലുത് പരത്തി എടുക്കുക, അതാണ് ഇഷ്ടമെങ്കിൽ. ചെറുത് ചെറുതാണെങ്കിൽ ഇങ്ങനെ മൂന്നെണ്ണമൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ മൂന്നെണ്ണം ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടാവുമ്പോൾ കണ്ടില്ല, അപ്പോൾ ഒന്ന് ചൂടാവുമ്പോൾ ഇത് പതുക്കെ പൊന്തി വരും. അപ്പോഴൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പാലം കെട്ടി തുടങ്ങുക. അപ്പോൾ കണ്ടോ, പതുക്കെ പതുക്കെ ഇതിൻ്റെ മുകളിലായിട്ട് ബബിൾസ് വരാൻ വരാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് സൈഡിലൊന്ന് പ്രസ് ചെയ്ത് കൊടു കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് പൊന്തി വന്നോളും. പതുക്കെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ സൈഡ് പ്രസ് ചെയ്യുമ്പോൾ ഇതിങ്ങനെ പൊന്തി വന്നോളും. മാക്സിമം നൈസായിട്ട് തന്നെ പരത്താൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോഴാണ് ശരിക്കും അങ്ങ് പൊന്തി വരുള്ളൂ. ഒരുപാട് കട്ടിയിൽ പരത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പൊന്താൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് അങ്ങ് പൊന്തി വന്നോളും. അപ്പോൾ ഈ ഏകദേശം നമുക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിന് പതുക്കെ പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. കണ്ടോ, ഈ ഒരു രീതിയിലാട്ടോ ആവേണ്ടത്. ഇങ്ങനെ ആയി കിട്ടണം. നല്ല നൈസാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം.
കംപ്ലീറ്റ് ആയിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല നൈസായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കട്ടോ. കാരണം നല്ല വെള്ളത്തിൻ്റെ അളവൊക്കെ കറക്റ്റാക്കിയിട്ട് എടുക്കുക. അപ്പോൾ നമുക്ക് ശരിക്കും നല്ല നൈസായിട്ടുള്ള പത്തിരി റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോഴെന്താ, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ thank.